നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് പണി കിട്ടിയിരിക്കുകയാണ്. അതങ്ങനെയാണ്, കർമ്മയോഗം എന്നൊരു കാര്യമുണ്ട്. ആരെയൊക്കെ ചതിച്ചാലും ജനങ്ങൾ കൃത്യമായി അതിന് മറുപടി കൊടുക്കുന്നത് ജനാധിപത്യത്തിലൂടെ തന്നെയാണ്. JDU അസ്തമിക്കാൻ പോവുകയാണ്. NDAയുടെ ഘടകകക്ഷിയായി ഇരിക്കുന്നെങ്കിലും BJPക്കാർ തന്നെ JDUവിനെ ഇല്ലാതാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. BJP വോട്ടുകൾ ഒന്നും തന്നെ JDUവിന് കിട്ടുകയില്ല. BJPക്ക് JDUവും വോട്ട് കൊടുക്കുകയില്ല. ഇങ്ങനെ പരസ്പരം പണിത് പാര പണിത് കൃത്യമായും NDA ബീഹാറിൽ പൊളിഞ്ഞ് പാളീസാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് 40 സീറ്റുകളും കൃത്യമായി പറഞ്ഞാൽ പൊട്ടിപ്പൊളിയുന്ന ഒരവസ്ഥയിലേക്കാണ് NDAക്ക് ഇപ്പോൾ ബീഹാറിലെ രാഷ്ട്രീയം എന്നുള്ളത്. അതിൽ ചുരുക്കം ചില സീറ്റുകൾ, അതായത് BJPക്ക് വലിയ അപ്രമാദിത്വമുള്ള ചില സീറ്റുകളുണ്ട്. അവിടെ മാത്രം BJPക്ക് ഇത്തവണയും ഒരുപക്ഷെ ആധിപത്യം ഉണ്ടായേക്കാം. ബാക്കി എല്ലാ സീറ്റുകളിലും ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ മുന്നേറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കോൺഗ്രസിനും RJDക്കും സംയുക്തമായി ഒരു വലിയ മുന്നേറ്റമുണ്ടാകും എന്നുള്ള സർവേ ഫലങ്ങളാണ് എല്ലായിടത്തും വരുന്നത്. ഒന്നാമത്തെ കാര്യം, LJP വിശ്വസ്തരായി ഒപ്പം കൂടിയിട്ട് 10 വർഷത്തിൽ കൂടുതലായി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഐക്യ ജനതാദളിൻ്റെ പിന്തുണയില്ലായിരുന്നു. അന്ന് രാംവിലാസ് പാസ്വാന്റെ LJP BJPയോടൊപ്പം കൂടി 6 സീറ്റുകളാണ് അവർക്ക് മത്സരിക്കാൻ BJP നൽകിയത്. NDAയുടെ ഭാഗമായി നിന്നുകൊണ്ട് 6 സീറ്റ്, ഹജിപൂർ അടക്കമുള്ള എല്ലാ മേഖലയിലും, ഹജിപൂറും ജമുയിയും, ജമുയി ഇത്രയും നാളും രാംവിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാന്റെ ലോക്സഭാ മണ്ഡലമായിരുന്നു. എന്നാൽ ജമുയി വിട്ടുകൊണ്ട് ഇത്തവണ ഹജിപൂറിൽ നിന്നുകൊണ്ടാണ് ചിരാഗ് പാസ്വാൻ മത്സരിക്കുന്നത്. പശുപതി പാരസ് എന്ന ചിരാഗ് പാസ്വാന്റെ ചെറിയച്ഛൻ ഇത്തവണ അദ്ദേഹം പിണങ്ങി നിന്നുകൊണ്ട്, അദ്ദേഹം മന്ത്രിസ്ഥാനം വരെ രാജിവെച്ചുകൊണ്ട് ഹജിപൂർ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ വിഷണ്ണനായി മാറി നിൽക്കുകയാണ്. അദ്ദേഹം രാജ്യസഭയിലേക്ക് പോകുന്ന രീതിയിലേക്ക് മാറ്റാനാണ് BJPയുടെ പ്ലാൻ. എന്നാൽ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, LJP വരെ BJPയോട് പിണങ്ങി നിൽക്കുകയാണ്. 2 തട്ടുകളിലാണ് LJP നിൽക്കുന്നത്. ഇതൊരു പക്ഷേ LJPയുടെ ജയത്തെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കൃത്യമായി പറഞ്ഞാൽ NDA ശിഥിലമാകുകയാണ് ബീഹാറിൽ. അത് RJDക്ക് വലിയ ഗുണമാണ് ചെയ്യുന്നത്. 26 സീറ്റുകളിലാണ് RJD ഇത്തവണ മത്സരിക്കുന്നത്. 9 സീറ്റുകളാണ് കോൺഗ്രസിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്നത്. ബാക്കി 5 സീറ്റുകൾ CPI MLും CPIക്കും CPIMിനും വിട്ടുകൊടുത്തിരിക്കുന്നു. ഓരോ സീറ്റുകളാണ് CPIMും CPIയും മത്സരിക്കുന്നത്. എന്നാൽ CPIML അവർ 3 സീറ്റുകൾ, അതായത് ദിനകർ ഭട്ടാചാര്യയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി 3 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാൻ RJD അനുമതി നൽകിയിരിക്കുന്നു. കോൺഗ്രസ് ആകട്ടെ 9 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്ന് മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.